നമസ്കാരം. ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാനുള്ള കാര്യം മലയാള ഭാഷ എത്രത്തോളം നമുക്ക് വിലപിടിച്ചതാണ് എന്നുള്ളതാണ്. മലയാള ഭാഷയെ സ്നേഹിക്കുന്നവരാണ് നമ്മളെല്ലാ മലയാളികളും. ഒപ്പം കേരള സർക്കാരും മലയാള ഭാഷയെ തന്നെ സ്നേഹിക്കേണ്ടതാണ്. കേരള സർക്കാർ മലയാള ഭാഷയുടെ പ്രചരണാർത്ഥം മലയാളം മിഷൻ എന്ന് പറഞ്ഞ് സാംസ്കാരിക വകുപ്പിൻ്റെ അണ്ടറിൽ തുടങ്ങിയിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്താണ് അത് നിലവിൽ വന്നത്. അപ്പോൾ മലയാളം മിഷൻ്റെ ഖത്തർ കോർഡിനേറ്റർ കൂടിയായിരുന്നു ഞാൻ. എന്നാൽ ഞാനിപ്പോൾ ഒരു മലയാളം മിഷൻ്റെ മുരുകൻ കാട്ടാക്കട അതിൻ്റെ ഡയറക്ടർ ഒരു വിട്ടിരിക്കുന്ന ഒരു മെസ്സേജ് കണ്ടു. കേരളത്തിലെ കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ മലയാള ഭാഷ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പേര് രജിസ്റ്റർ ചെയ്യാം, അതിന് ഒരു ഫീസും നിശ്ചിത തുകയും കൂടി പുള്ളി അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ നമുക്ക് വളരെ വളരെ വിഷമമായിട്ടാണ് തോന്നിയത്. കാര്യം മലയാള ഭാഷയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അതൊരു ഫീസ് കാണുമ്പോൾ വിഷമം തോന്നാൻ കാര്യമെന്ന് പറഞ്ഞാൽ, മലയാളം മിഷൻ്റെ പ്രവർത്തനം ഓരോ പ്രവാസികളും അവർ കയ്യിൽ നിന്ന് പൈസ മുടക്കിയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വളരെ സൗജന്യമായിട്ടാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഖത്തറിൽ മലയാളം മിഷൻ്റെ പ്രവർത്തനം ഞാൻ ആരംഭിക്കുകയും ഖത്തറിലെ മലയാളം മിഷൻ കോർഡിനേറ്ററായിട്ട് അവിടെ ഏതാണ്ട് 100-ൽ പരം കുട്ടികൾക്ക് സൗജന്യമായിട്ട് മലയാളം പഠിപ്പിക്കാൻ എനിക്ക് അവസരം ലഭിച്ചു. അതിനുള്ള കോർഡിനേഷൻ ചെയ്തു. ധാരാളം പ്രവാസികൾ അധ്യാപകരായിട്ട് വന്നു. അവർ സൗജന്യമായിട്ടാണ് ആഴ്ചയിൽ ഒരു അവധി ദിവസങ്ങളിൽ ഈ മലയാളം പഠിപ്പിക്കാനായിട്ട് തയ്യാറായി വന്നത്. പിന്നെ ഇവർക്ക് വേണ്ട പുസ്തകങ്ങൾ ഇവിടെ മലയാളം മിഷനിൽ പ്രിൻ്റ് ചെയ്യുന്ന പുസ്തകങ്ങൾ സൗജന്യമായിട്ടാണ് മലയാളം മിഷൻ തരുന്നത്. അതിന് നമ്മൾ ഖത്തറിലെത്തിക്കുന്നതും സൗജന്യമായിട്ടായിരുന്നു എല്ലാവർക്കും. അപ്പോൾ ഇത് ഒരു ഖത്തറിലെ മാത്രം പ്രവർത്തനമല്ല, രാജ്യത്ത് നമ്മളെ ലോകത്തിലെ എല്ലായിടത്തും മലയാളം മിഷൻ്റെ പ്രവർത്തനം നടക്കുന്നത് ഈ തരത്തിലാണ്. അവരാരും പൈസ ഇതിന് വാങ്ങിക്കുന്നില്ല, സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. സാംസ്കാരിക വകുപ്പ് മലയാള ഭാഷാ പ്രചരണത്തിനായിട്ട് ഫണ്ടും അതിനുവേണ്ടി മാറ്റിവെക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ അയച്ച സർക്കുലറിൽ പറയുന്നത് മലയാളം മിഷൻ്റെ ഈ മലയാള ഭാഷ പഠിക്കാനായിട്ട് പൈസ കൊടുക്കണമെന്നാണ്. ഇത് മലയാള ഭാഷയെ ചതിക്കുന്നതോടൊപ്പം മലയാളം മിഷൻ അതിൻ്റെ ഡയറക്ടറായിട്ടിരിക്കുന്ന മുരുകൻ കാട്ടാക്കട ഭാഷയോട് ചെയ്യുന്ന വലിയൊരു ദ്രോഹമാണ്.
നമ്മുടെ ഭാഷ എത്രത്തോളം പ്രചരിപ്പിക്കണം, അത് സൗജന്യമായിട്ട് പ്രചരിപ്പിക്കേണ്ടതാണ്. അതും കേരള സർക്കാരിൻ്റെ കീഴിലുള്ള മലയാളം മിഷൻ, സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള മലയാളം മിഷൻ അത് സൗജന്യമായിട്ടാണ് പഠിപ്പിക്കേണ്ടത്. എത്രയും പെട്ടെന്ന് അദ്ദേഹം ഈ പുറപ്പെടുവിച്ച ഓർഡർ പിൻവലിപ്പിച്ച് എല്ലാ കുട്ടികൾക്കും സൗജന്യമായിട്ട് മലയാളം പഠിപ്പിച്ചു കൊടുക്കണം എന്ന് മുൻ മലയാളം മിഷൻ ഖത്തർ കോർഡിനേറ്റർ കൂടിയായ ഞാൻ ആവശ്യപ്പെടുകയാണ്. ഇതിനെതിരെ നമ്മളെ സാമൂഹ്യ സാംസ്കാരിക നായകന്മാരും മലയാള ഭാഷയെ സ്നേഹിക്കുന്ന മലയാളികളും പ്രവാസികളായ മലയാളികളും എല്ലാം മലയാളം മിഷനിൽ പ്രവർത്തിക്കുന്നവരും അധ്യാപകരും എല്ലാവരും ഒരുമിച്ച് മുരുകൻ കാട്ടാക്കടയ്ക്ക് ഇതിനെതിരെ പ്രതികരിച്ച് നിങ്ങൾ കത്തയക്കണം. അദ്ദേഹത്തിൻ്റെ ഈ പ്രവൃത്തി എത്രയും പെട്ടെന്ന് സൗജന്യമായിട്ട് പഠിപ്പിക്കാനുള്ള വ്യവസ്ഥ ചെയ്യണം. നമുക്കറിയാം, കേരള സർക്കാർ ധാരാളം ധൂർത്ത് മറ്റു കാര്യങ്ങളും നടത്തുന്നുണ്ട്. അതിനൊപ്പം പാവപ്പെട്ട കുട്ടികൾക്ക്, മലയാളികളായ കുട്ടികൾക്ക് മലയാളം പഠിപ്പിക്കുന്നത് സൗജന്യമായിട്ട് പഠിപ്പിക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. നമസ്കാരം.